ഇനി നമ്മളെ കെട്ടാങ്ങല് പുതിയ കുറച്ച് ഐറ്റംസ് കൂടെ നിങ്ങൾക്ക് അങ്ങോട്ട് ട്രൈ ചെയ്യാം. വെറൈറ്റികൾ എന്നും ഇഷ്ടപ്പെടുന്ന നമ്മളെ കെട്ടാങ്ങലാർക്ക് പുതിയൊരു മെനു ദാ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
പുതിയ ഇയറിൽ പുതിയ മെനു, ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്.
കാര്യമായിട്ട് പറയുകയാണെങ്കിൽ പുതിയ മെനുവിൽ കൂടുതലും വന്നിട്ടുള്ളത് ബീഫിന്റെ ഐറ്റംസ് ആണ്. ബീഫ് റിബ്സ് ഉണ്ട്, ബീഫ് മന്തി ഉണ്ട്, ഇങ്ങനെ ബീഫിന്റെ ഒരു കലവറ തന്നെ.
ഇന്ന് വരെ കഴിക്കാത്ത റേറ്റ് ആണ് പൊറോട്ട ചില്ലി. വെജ് ഉണ്ട്, പിന്നെ നോൺ വെജും ഉണ്ട്. കാരണം ഇത് വെജാണ്.
സംഭവം പൊറോട്ട പൊരിച്ചിട്ട് ചില്ലിയാക്കി തരുന്നത് കിടിലൻ ടേസ്റ്റ് ആണ്. ട്രൈ ചെയ്തു. പിന്നെ അതാ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. അൽഫാമിൽ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്റെ ഫേവറേറ്റ് ഏതാ അറിയോ? ഈ കാണുന്ന പെരിപെരിയാണ്. ഞങ്ങൾ ഇതാ തല്ല് കൂടിയിട്ട് കഴിച്ച ഒരു ഐറ്റം ഇതാണ്. അതിന്റെ റീസൺ ഒന്നേ ഉള്ളൂ, എന്നും ഒരേ ടേസ്റ്റിൽ കൊടുക്കുന്നത്. ഇതാണ് ബീഫ് ഒനിയൻ. പൊറോട്ടയും കൂട്ടി അങ്ങോട്ട് അടിക്കണം. മസ്റ്റ് ട്രൈ ആണെന്ന് തന്നെ പറയാം. പുതിയ മെനുവിൽ ഐറ്റംസ് വേറെ ഒരുപാടുണ്ട്. വന്നിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളിട്ടോ. ലൊക്കേഷൻ കെട്ടാങ്ങൽ പമ്പിന്റെ ഒക്കെ അടുത്തുള്ള സ്മോക്കീസ് ആണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from IML.